നമസ്കാരം. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ SFI കുറ്റപത്രത്തിലുള്ളത് ഗുരുതര നിരീക്ഷണങ്ങളാണ്. CMRL Exalogic മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് SFIO പറയുന്നു. എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നുവെന്നും കണ്ടെത്തിക്കഴിഞ്ഞു. അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ആരോപണം. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. CMRLുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. 2017 മുതൽ 2019 വരെ കാലയളവിൽ CMRLുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ CMRLിൽ നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും 3 ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നു. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. 2017-19 കാലയളവിൽ CMRLുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ അങ്ങനെ CMRLിൽ നിന്ന് വീണയുടെ പേരിലും 3 ലക്ഷം രൂപ കമ്പനിയുടെ പേരിലും എത്തിയിരുന്നതായി കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 2.78 കോടി രൂപ CMRLിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. എക്സാലോജിക് എന്നാൽ വീണ മാത്രമാണെന്ന് SFIOയും പറയുന്നു. കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് 7-ാം നമ്പർ കോടതിയിലാണ് SFIO കുറ്റപത്രം നൽകിയത്. ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 2.78 കോടി രൂപ CMRLിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് SFIO കണ്ടെത്തിയത്. CMRL Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് SFIO file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതി തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2 മാസത്തേക്കാണ് തൽസ്ഥിതി തുടരേണ്ടത്. എതിർകക്ഷികൾക്ക് സമൻസ് അയക്കുന്നതടക്കം കൊച്ചിയിലെ പ്രത്യേക കോടതി നിർത്തിവെക്കണം. കേസിൽ തങ്ങളെ കേൾക്കാതെയാണ് കേസെടുക്കാൻ നിർദ്ദേശിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി CMRL file ചെയ്ത ഹർജിയിലാണ് ജസ്റ്റിസ് TR രവിയുടെ ഇടക്കാല ഉത്തരവ് വന്നത്. അതുകൊണ്ടാണ് ഈ കുറ്റപത്രത്തിൽ തുടർ നടപടി വൈകുന്നത്. കേസെടുക്കാൻ ഉത്തരവിടും മുമ്പ് എതിർകക്ഷികളെ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടും മുമ്പ് എതിർകക്ഷികളെയും കേൾക്കേണ്ടതുണ്ടെന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ SFIO അന്വേഷണം തുടങ്ങിയത് പുതിയ നിയമം നിലവിൽ വരും മുമ്പായതിനാൽ ഇത് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാരിനായി additional solicitor general ARL Sundaresan വാദിച്ചിരുന്നു.
പഴയ നിയമമായ CrPCയിൽ കേസെടുക്കും മുമ്പ് എതിർകക്ഷികളെ കേൾക്കണമെന്ന് പറയുന്നില്ല. കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ് 23-ന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസിന് ഇല്ലാത്ത സേവനത്തിന് CMRL പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം ഹൈക്കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് PM മനോജും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. മാധ്യമപ്രവർത്തകൻ MR Ajayan സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഈ നടപടി. ഹർജി ഫയലിൽ സ്വീകരിക്കാതെയാണ് നോട്ടീസിന് കോടതി നിർദ്ദേശിച്ചതും. നന്ദി.